വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ച് ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരസ്യം വിവിധ ഇംഗ്ലീഷ് പത്രങ്ങളിൽ നൽകിയിട്ടുണ്ട്. ആ പരസ്യത്തിൽ കേരള സർക്കാരിനെ കുറിച്ച് ഒരു പരാമർശവുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി എന്ന നിലയിലാണ് ആ പരസ്യം വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രമാണ് അതിൽ പറയുന്നത്. പദ്ധതിക്കായി ഏതാണ്ട് അറുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം തുക സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. നൃപൻ ചേരുകയാണ്. നൃപൻ, ഈ ഇംഗ്ലീഷ് പത്രങ്ങൾ കേരളത്തിലാരും കാണില്ല എന്ന് വിചാരിച്ചാണോ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പരസ്യം നൽകിയിട്ടുള്ളത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷമ്മി, ഈ കേന്ദ്രത്തിൻ്റെ ഈ പരസ്യം സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സംസ്ഥാനത്തിനോടുള്ള കേന്ദ്രത്തിൻ്റെ അവഗണന തുടരുന്നു. വൻകിട പദ്ധതികൾക്ക് പോലും കേന്ദ്രത്തിൻ്റെ വിഹിതം അനുവദിക്കുന്നില്ല. വിഴിഞ്ഞം സംബന്ധിച്ച് സംസ്ഥാനം ആ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു. വിഴിഞ്ഞത്തിൻ്റെ വികസനം സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് ഒരു സഹായവും ലഭിച്ചിട്ടില്ല. വി ജി എസ് അത് തന്നെയാണ് ഗ്രാൻഡ് അനുവദിക്കുന്നതിൽ തന്നെ നമ്മൾ ഗ്രാൻഡായി ലഭിക്കേണ്ട തുക അത് തിരിച്ചടവുള്ള പലിശ വായ്പയായി നമുക്ക് ലഭിക്കുന്നു വി ജി എഫ്. അങ്ങനെ പലതരത്തിലുള്ള അവഗണന തുടരുമ്പോഴാണ് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു പരസ്യം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇംഗ്ലീഷ് ദിനപത്രത്തിലാണ് ഈ പരസ്യം നൽകിയിട്ടുള്ളത്. ആ പരസ്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഉദ്ഘാടനം രണ്ടാം തീയതി പ്രധാനമന്ത്രി നിർവഹിക്കുന്നു. ആ കേന്ദ്രത്തിൻ്റെ പ്രോജക്റ്റ് എന്ന നിലയിൽ ആ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പരാമർശവും അതല്ല. കേരളത്തിൽ ഇങ്ങനൊരു പദ്ധതി ആരംഭിക്കുമ്പോൾ ആ പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്തി അതിൽ നേരത്തെ തന്നെ ഷമ്മി പറഞ്ഞ പോലെ എത്ര ശതമാനം വിഹിതമാണ് കേരളത്തിനുള്ളത്, കേന്ദ്രത്തിന് എത്ര വിഹിതമാണുള്ളത്, അതിൽ ഈ അദാനി പോർട്ട് അതോറിറ്റി എത്രയാണ് അനു തുക മുടക്കുന്നത്, ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായിരിക്കുകയാണ്. ഇവയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വലിയ തരത്തിൽ ഉള്ള വസ്തുതാവിരുദ്ധമായ പ്രചരണം പ്രധാനമന്ത്രിയുടെ ചിത്രം കൊടുത്തിട്ട് നൽകിയിരിക്കുന്നത്. അതിൻ്റെ സംബന്ധിച്ച് പദ്ധതിയുടെ അറുപത്തി ഒന്ന് അറുപത്തി അറുപത്തി ഒന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനം തുക സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. വി ജി എഫ് ഗ്രാൻഡായി അനുവദിക്കുന്ന തുകയായ തുക മാത്രമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. ആകെ തുകയുടെ ശതമാനം ഈ പദ്ധതി വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ തുകയുടെ ശതമാനം കിടക്കു കണക്കാക്കുകയാണെങ്കിൽ അറുപത്തി ഒന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുമ്പോൾ ഇരുപത്തെട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം അദാനി പോർട്ട് വഹിക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഒൻപത് പോയിന്റ് നാല് രണ്ട്
നൃപൻ നൃപൻ ഈ വി ജി എഫുമായി ബന്ധപ്പെട്ട് വി ജി എഫുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരോട് പറഞ്ഞാണ്, നിങ്ങൾ തൂത്തുക്കുടി തുറമുഖത്തിന് നിങ്ങളത് ഗ്രാൻഡായി കൊടുക്കുന്നു, കേരളത്തോട് മാത്രം ഈ ഒരു സമീപനം നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, അത് സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഗ്രാൻഡാണ്, ആ രീതിയിൽ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാകണം എന്ന് കേരളം ആവശ്യപ്പെടുമ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അത് പറ്റില്ല എന്ന് വളരെ തീർത്ത് പറയുകയാണ്. എത്ര തവണ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം കൊടുത്തു, എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ രീതിയിൽ ഒരു പരസ്യം കേന്ദ്ര സർക്കാർ നൽകുന്നത്. നൃപൻ,
തീർച്ചയായും ഈ തൂത്തുക്കുടിക്ക് കൊടുത്ത തുക തന്നെ അത് ഗ്രാൻഡായി തന്നെ അനുവദിച്ചു. വി ജി എഫ് ആയിട്ടല്ല അനുവദിച്ചത്, ഗ്രാൻഡായി ആയിരത്തി നാനൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് തൂത്തുക്കുടിക്ക് കൊടുത്തത്. അതേ അവകാശം കേരളത്തിനുണ്ട്. കേരളത്തിന് മാത്രം ഇക്കാര്യത്തിൽ മാനദണ്ഡം വയ്ക്കുന്നു. നാനൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ വ്യക്തമായി കണക്ക് പറയുകയാണെങ്കിൽ കണക്ക് പറയുകയാണെങ്കിൽ ആകെ വി ജി എഫ് ഗ്രാൻഡായി വിഴിഞ്ഞം നൽകുന്നുണ്ട്. അതിന് പുറമെ ഈ വി ജി എഫ് ആയി കേന്ദ്രം നൽകുന്ന തുക തുക നമ്മൾ തിരിച്ചടവ് പലിശയായി കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം വരുന്നത് ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപ രൂപ വ്യക്തമായ കണക്കുണ്ട്. ആ കണക്കിലേക്ക് കൂടി നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പറയേണ്ടതാണ്. ആ കണക്ക് ഞാൻ നോക്കുകയാണ്. ആ തുക, വലിയ തുക നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അപ്പോഴാണ് ഈ തൂത്തുക്കുടിക്ക് ഈ തുക നൽകുന്നത്. അതിലൊന്നും ഒരു തരത്തിലുള്ള മാനദണ്ഡവും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ആ കേന്ദ്രം നടത്തുന്നില്ല എന്നതാണ്. കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുന്നു. പക്ഷേ ഇക്കാര്യങ്ങളിലുള്ള പരസ്യത്തിലൊക്കെ ഉള്ള നേട്ടം കേന്ദ്ര സർക്കാർ എടുക്കാനുള്ള ശ്രമവും നടത്തുന്നു. അതാണ് ഈ രണ്ട് തരത്തിലുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒന്ന്, സംസ്ഥാന സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി വിഴിഞ്ഞം പ്രോജക്റ്റുമായി മുന്നോട്ട് പോകുന്നു. ആ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നു. നേരത്തെ നിശ്ചയിച്ച സമയത്തിനേക്കാൾ പതിനേഴ് പതിനേഴ് വർഷം മുമ്പ് മുൻപേ തന്നെ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുകയും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ സംസ്ഥാനത്തിന് വരുമാനം ലഭിക്കുന്ന തരത്തിൽ ആ പദ്ധതി പൂർത്തിയാക്കാനുള്ള ഇച്ഛാശക്തിയാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയത്. അതൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാതെ ഒരു വരി പോലും ആ കേന്ദ്രം നൽകിയിട്ടുള്ള ഈ പരസ്യത്തിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു തരത്തിലും ഇക്കാര്യത്തിൽ അപമാനം തോന്നേണ്ടതാണ്. കാരണം അങ്ങനെ ഒരു പരസ്യം നൽകുമ്പോൾ കേരളത്തിൻ്റെ ഇക്കാര്യത്തിലെ പങ്ക് ഇച്ഛാശക്തിയോടുകൂടി ചിട്ടയായ പ്രവർത്തനത്തോടുകൂടി സമയബന്ധിതമായി ഒരു സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി. ഒരുമിച്ച് സംസ്ഥാനവും ആ കേന്ദ്രവും നട നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചെങ്കിലും വിശദീകരിച്ചുവെങ്കിൽ അതൊരു ബാലൻസ് ചെയ്തു പോകുമായിരുന്നു. പക്ഷേ പൂർണ്ണമായി കേരളത്തെ അവഗണിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം പര പതിച്ചിട്ടുള്ള പരസ്യമാണ് ഇംഗ്ലീഷ് ദിനപത്രങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതാണ് നേരത്തെ ഷമ്മി സൂചിപ്പിച്ചത്. ഈ തൂത്തുക്കുടിക്ക് ഗ്രാൻഡായി നൽകുന്നു, കേരളത്തിന് പലിശ നൽകേണ്ടി വരുന്ന വായ്പയായി വി ജി എഫ് നൽകുന്നു എന്നതാണ്. ഈ ഇരട്ടത്താപ്പ് തുടരുന്നു, കേരളത്തെ പൂർണ്ണമായി അവഗണിക്കുന്നു. എന്നാൽ ഇത് ഇത് മുഴുവൻ തങ്ങളുടെ നേട്ടമായി പ്രചരിപ്പിക്കാനുള്ള
നൃപൻ നൃപൻ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വി ജി വി ജി എഫുമായി ബന്ധപ്പെട്ട് പലിശയല്ല, അതായത് തുറമുഖത്തിന്റെ വരുമാനത്തിന്റെ ഇത്ര ശതമാനം എന്ന രീതിയിലാണ് കേന്ദ്രത്തിന് തിരിച്ചടക്കേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ആ തീർച്ചയായും തീർച്ചയായും അതായത് ഈ പറഞ്ഞ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയാണെങ്കിൽ തിരിച്ചടവിൻ്റെ കാലയളവിൽ ആ പലിശ നിരക്കിൽ വരുന്ന മാറ്റങ്ങളും തുറമുഖത്തിൽ നിന്നുള്ള വരുമാനവും പരിഗണിച്ചാൽ ഏകദേശം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപയായി സംസ്ഥാനം തിരിച്ചടയ്ക്കേണ്ടി വരും. അപ്പോൾ കേരളം ഈ പദ്ധതിക്ക് എത്ര രൂപയാണ് മുടക്കിയിട്ടുള്ളത് നോക്കുമ്പോൾ ആ ശതമാനം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആ ശതമാനം കണക്കാക്കുമ്പോൾ എത്രയേറെ തുകയാണ് സംസ്ഥാനം തിരിച്ച് കേന്ദ്രത്തിന് നൽകേണ്ടത്? അറുപത്തി ഒന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനമാണ് ആ കേരളം ഇത് ഈ പദ്ധതിക്ക് വേണ്ടി ആകെ മുതൽ മുടക്കുന്നത്. പക്ഷേ ആ കേവലം ഈ വി ജി എഫ് ആയി നൽകുന്ന ഒൻപത് ദശാംശം നാല് രണ്ട് കോടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പന്ത്രണ്ടായിരം കോടി രൂപ ആ കേന്ദ്രത്തിന് നൽകേണ്ടി വരുന്നത്. ആ തുക മുഴുവൻ പിരിച്ചെടുക്കാൻ ഒരു ചുങ്കപ്പിരിവുകാരനെ പോലെ നിൽക്കുന്ന കേന്ദ്ര സർക്കാർ ആ ഫെഡറൽ തത്വം അനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ പദ്ധതി സംബന്ധിച്ച് സംസ്ഥാനത്തിന് ഒരു തരത്തിലുള്ള സഹായം നൽകുന്നില്ല, പൂർണ്ണമായി അവഗണിക്കുന്നു. അതിനുശേഷം ഒരു തരത്തിലുള്ള ഉളുപ്പുമില്ലാതെ ഒരു പരസ്യം നൽകുകയാണ്. ആ പരസ്യത്തിൽ പൂർണ്ണമായി കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായി അവതരിപ്പിക്കുന്നു. എന്തുകൊണ്ട് മലയാള പത്രങ്ങൾക്ക് ഇങ്ങനൊരു പരസ്യം നരേന്ദ്രമോദി കേന്ദ്ര സർക്കാർ നൽകിയില്ല എന്ന് ചോദിച്ചാൽ കേരളത്തിൽ അത് പരമാവധി ചർച്ചയാകും, വിവാദമാകുമെന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരസ്യം കേന്ദ്ര സർക്കാർ ദേശീയ ദിനപത്രങ്ങളിൽ, ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ നൽകിയിരിക്കുന്നു എന്നതാണ്. അത് സ്വാഭാവികമായി കണക്കുകൾ നിരത്തി കേരളം ചർച്ച ചെയ്യപ്പെടും. കേന്ദ്രം ഇത്തരത്തിലുള്ള ഗുരുതരമായ ഗുരുതരമായ അവഗണന തുടരുമ്പോഴും അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എടുക്കാൻ കേന്ദ്ര സർക്കാർ മുതിരുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഷമ്മി.
നൃപൻ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സംഭാവന ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഈ നൽകുന്ന പൈസ, വി ജി എഫ് ആയി നൽകുന്ന പൈസ നമ്മൾ തിരിച്ചടയ്ക്കണം, അത് വരുമാനത്തിൻ്റെ വിഹിതമനുസരിച്ച് തിരിച്ചടയ്ക്കണം. അപ്പോൾ ബാക്കി എന്ന് പറഞ്ഞാൽ ഇത്രയും പൈസ അദാനി ഗ്രൂപ്പ് ഏതാണ്ട് രണ്ടായിരം കോടി, സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറോളം കോടി, ഈ കേന്ദ്രത്തിൻ്റെ വായ്പയായി വരുന്ന എണ്ണൂറ് കോടി, അങ്ങനെയല്ലേ?
ആ തീർച്ചയായും ആ തീർച്ചയായും അത് നമുക്ക് പ്രത്യേക പാക്കേജായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതവും ലഭിക്കുന്നില്ല. അത് സീറോയാണ്. അത് ആണ് വി ജി എഫ് ആയി ലഭിക്കുന്ന തുകയെന്ന് പറയുന്നത് നമുക്ക് തിരിച്ചടയ്ക്കേണ്ട തുകയാണ്. തിരിച്ചടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ പലിശ കൂടി കണക്കാക്കി ഇത്രയേറെ തുക നമ്മുടെ വരുമാനത്തിൽ നിന്ന് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം കേന്ദ്ര സർക്കാരിന് നമ്മൾ നൽകിക്കൊണ്ടിരിക്കണം. അതിൽ വലിയ നഷ്ടമാണ് സംസ്ഥാന സർക്കാരിന് വരുന്നത്. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള ശ്രമം നടത്തുന്നത്. മാത്രമല്ല, അനുബന്ധ വികസനങ്ങളെ സംബന്ധിച്ച് തേക്കട മുതൽ നാവായിക്കുളം വരെയുള്ള ഈ വിഴിഞ്ഞം റിംഗ് റോഡുമായി ബന്ധപ്പെട്ട നിർമ്മാണം, റെയിൽവേയുമായി ബന്ധപ്പെട്ട വികസനം, റോഡ് ഭൂമി ഏറ്റെടുക്കൽ ഏറ്റെടുക്കൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ആ കേന്ദ്രം ഇതുവരെ തുക നമുക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള നടപടിയിലേക്ക് സംസ്ഥാന സർക്കാരിന് പോകാൻ കഴിയുന്നില്ല. ഇത്തരത്തിൽ പ്രോജക്റ്റ് പരമാവധി വൈകിപ്പിക്കാനുള്ള ശ്രമം കേന്ദ്രം നടത്തുന്നു. ഒരു തരത്തിലുള്ള വിഹിതവും നടത്തുന്നില്ല. പക്ഷേ സമയബന്ധിതമായി ചിട്ടയായ പ്രവർത്തനത്തോടെ ആ സംസ്ഥാനം ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുമ്പോൾ നേരത്തെ നിശ്ചയിച്ച തുകയേക്കാൾ വലിയ നേരത്തെ നിശ്ചയിച്ച കാലാവധിയേക്കാൾ മുമ്പേ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായി. ഓഖി ഉണ്ടായി, കോവിഡ് വന്നു, കല്ലിൻ്റെ ക്ഷാമം ഉണ്ടായി, വിഴിഞ്ഞത്ത് പ്രതിപക്ഷം തന്നെ ഇളക്കിവിട്ട സമരമുണ്ടായി. ഈ ഇതെല്ലാം അവഗണിച്ചാണ് ഇത്ര പെട്ടെന്ന് സമയബന്ധിതമായി വിഴിഞ്ഞം പദ്ധതിയുമായി അതിൻ്റെ കമ്മീഷനിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നത്. അതിൻ്റെ ചാമ്പ്യനായി വന്നു നിൽക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്ന ദയനീയമായ കാഴ്ചയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ വാർത്തകൾ വിലയിരുത്തുന്ന, ഇത്തരം കാര്യങ്ങൾ വസ്തുത പരിശോധിക്കുന്ന, കണക്കുകൾ വിലയിരുത്തുന്ന ജനതയെ സംബന്ധിച്ച് ഇത്തരം ഇത്തരം കാര്യങ്ങൾ അവർ അവർ പുച്ഛത്തോടെ തള്ളിക്കളയുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ എന്നിട്ടും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്നതാണ് ഗൗരവതരം. ഷമ്മി.
തീർച്ചയായും നൃപൻ, ഇത് കേരളമാണ് എന്ന് അവർക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട് കേന്ദ്ര സർക്കാരിന്. അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ ഇവിടെ നടക്കില്ല എന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. നൃപനാണ് വിശദാംശങ്ങൾ നൽകിയത്.